Shweta, push push, come on come on come on come on Shweta, come on come on.
എന്തു പറ്റി?
എന്തു പറ്റി?
അറിയില്ലല്ലോ.
ആ അറിയാ, കറണ്ട് പോയതാ.
എന്തു പറ്റി? അപ്പൊ വാക്യൂം ക്ലീനർ എങ്ങനെ പ്രവർത്തിക്കും?
വെങ്കട്ട്, നീ പോയി വാക്വം ക്ലീനർ എടുത്തോണ്ട് വാ. കറണ്ട് ഞാൻ ഉണ്ടാക്കാം.
എങ്ങനെ?
മില്ലിമീറ്റർ വൈറസിനെ വേഗം എടുക്കണം. കമോൺ, വേഗം.
സാർ പുറത്തു പോ സാർ, പുറത്തു പോ സാർ, ഗെറ്റ് ഔട്ട് സാർ.
എന്നെ വിടടാ, വിടാനാ പറഞ്ഞ.
പോവാനല്ല പറഞ്ഞേ, നിങ്ങളാണോ പറഞ്ഞു പുറത്തു പോവാൻ?
നീ എന്റെ മേടിക്കും, അടി മേടിക്കും നീ.
എടാ മില്ലിമീറ്റർ, എന്താ കാണിക്കുന്നത്? ചുമ്മാ മാറ്.
വിട്.
ഈ വൈറസ് അല്ലടാ ഞാൻ കണ്ടുപിടിച്ച വൈറസ് ഇൻവേർട്ടറാ. അത് വേഗം പോയി എടുക്ക്.
Sorry sir.
ഓ sorry sir. ഏ സെന്തിൽ, ഹോസ്റ്റലിലുള്ള എല്ലാവരും എഴുന്നേപ്പിക്കേ.
ആ ആ ഓക്കെ.
കിട്ടുന്ന കാർ ബാറ്ററികളെല്ലാം കൊണ്ടുവരണം. വേഗം ചെല്ല്. ഏയ് പിന്നെ പ്രഷർ കേജ് കൊണ്ടുവരാൻ മറക്കല്ലേ.
ആ ഓക്കെ ഓക്കെ.
ആ പോയിട്ട് വാ.
ഏയ് എമർജൻസി, എല്ലാവരും വേഗം ഒന്ന് എഴുന്നേക്ക്.
എടാ ഭാര്യ എവിടെ?
സാറേ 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 സാറേ, ഞാനിവിടെ ഉണ്ട്. സെന്തിൽ, എല്ലാ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഇൻവേർട്ടർ മെയിൻ ബോർഡിൽ കണക്ട് ചെയ്യാൻ നോക്ക്.
ആ
ഇന്നാ
പാരി, ഇതാ വാക്യൂം ക്ലീനർ. ആ,
വെങ്കട്ട്, നിന്റെ ക്യാമറയ്ക്ക് യൂസ് ചെയ്യുന്ന ലെൻസ് ക്ലീനർ കൊണ്ടുവാ.
You mean blower?
ആ അത് തന്നെ.
പാരി, ഇതാ ബ്ലോവർ.
ഗുഡ്.
ആ
ഈ പ്രഷർ കേജർ വാക്യൂം ക്ലീനർ പൈപ്പിൽ ഫിറ്റ് ചെയ്യ.
പാരി ഇവിടെ റെഡിയാ.
സ്വിച്ചെല്ലാം ഓഫിലാണല്ലോ അല്ലേ?
ആ
ടേബിൾ ടെന്നീസിന്റെ ലൈറ്റ് സ്വിച്ചും കമ്പ്യൂട്ടറിന്റെ സ്വിച്ചും മാത്രം ഓൺ ചെയ്യാം.
ആ ആ
യെസ് സെന്തിൽ, നീ പോയി കമ്പ്യൂട്ടർ ഓൺ ചെയ്യാ.
Love you Pari.
Venkat on ചെയ്തോ.
ആ
Sir sir sir
Priya, suction എത്ര ഉണ്ടാവണം?
0.5 മുകളിൽ കാണാൻ പാടില്ല.
വെങ്കട്ട് 0.5.
അത് ക്ലോസ് ചെയ്യേ.
ആ
0.5.
വെങ്കട്ട് ഓഫ് ചെയ്യാ.
Okay, off.
സെന്തിൽ, ടേബിളിന്റെ അടുത്ത് പോ. ദേ നോക്ക്, ഞാൻ കാണിക്കുന്ന പോലെ തന്നെ കുട്ടീനെ താഴേക്ക് പുഷ് ചെയ്. ഇങ്ങനെ പുഷ് ചെയ്.
Okay okay.
Venkat, on ചെയ്യേ.
Okay, on.
Come on Shweta, push ചെയ്യ്. പുഷ് ചെയ്, അല്ലെങ്കിൽ കുട്ടിക്ക് പ്രശ്നമാകും.
Come on Shweta, push.
കുട്ടി പുറത്തേക്ക് വരാൻ തുടങ്ങി. പുഷ് ചെയ്യേ.
Come on Shweta, push.
Shweta,
Venkat, off ചെയ്യേ.
ആ, off.
രണ്ട് ക്ലിപ്പ് ഘടിപ്പിച്ച് പൊക്കിൾ കൊടി കട്ട് ചെയ്യണം.
ആ വെങ്കട്ട്, ക്ലിപ്പിട്. സിസേഴ്സ് താ. സൂക്ഷിച്ച് സൂക്ഷിച്ച്. നോക്കി നോക്കി, സെന്റർ സെന്റർ.
റിയ, കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുന്നില്ലല്ലോ.
ആ ഏ ഏ ചാം ചാം, നോക്കടാ.
പാരി, കുഞ്ഞിന്റെ മുതുക് നല്ലോണം തേച്ചു വിട്.
ആ ആ ആ ഇല്ല, ഒരനക്കവുമില്ല.
കുഞ്ഞിന്റെ വായിൽ കൂടെ ഊത് പാരി.
Come on jam.
കുഞ്ഞിനൊരനക്കമില്ല റിയ.
കരയാതെ ശ്വേത, ഓൾ is വെല്ലെന്ന് പറ, ഓൾ is വെല്ലെന്ന് പറ. ആ? എന്താ?
All is well. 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 All is well.
Virus ഈ കുഞ്ഞെങ്ങാനും എഞ്ചിനീയർ ആകണമെന്ന് പറഞ്ഞാൽ ഒറ്റയടിക്ക് തല പൊട്ടിക്കാനായിരുന്നു എൻ്റെ തീരുമാനം. പക്ഷെ വൈറസ് എന്ന് പറഞ്ഞത് ഞങ്ങളെ എല്ലാവരെയും അതിശയിപ്പിച്ചു.
ചവിട്ടുന്ന കണ്ടില്ലേ?
എന്തൊരു ചവിട്ടാ ചവിട്ടുന്നെ. നീ ഫുട്ബോൾ കളിക്കാരനാവോ? ആയിക്കോ. നിനക്ക് എന്താകണമെന്നാണ് ആഗ്രഹം, അതുപോലെ ആയിക്കോ. നിക്ക്, എവിടെ പോവാ നീ? ഇനി ഒന്നും അവസാനിച്ചിട്ടില്ല. നീ കോളേജ് വന്ന ആദ്യ ദിവസം ഒരു ചോദ്യം ചോദിച്ചില്ലേ, സ്പേസിൽ എന്തുകൊണ്ട് പെൻസിൽ ഉപയോഗിച്ചുകൂടാന്ന്? സ്പേസിൽ പെൻസിലിന്റെ മുന ഒടിഞ്ഞു പോയാ സീറോ ഗ്രാവിറ്റിയില് അത് അവിടെ കറങ്ങിക്കൊണ്ടിരിക്കും. അത് കണ്ണിലോ അല്ലെങ്കിൽ മൂക്കിലോ അല്ലെങ്കിൽ അവിടെയുള്ള ഏതെങ്കിലും ഇൻസ്ട്രുമെന്റ് പാനലിലോ കുത്തിക്കേറാൻ സാധ്യതയുണ്ട്. Do you know that? You are wrong, you are wrong. You cannot be right all the time. You understand?
Yes sir.
This is an important invention. Understand?
Yes sir.
ഞങ്ങളുടെ ഡയറക്ടർ പറഞ്ഞിരുന്നു, എന്നൊരു എക്സ്ട്രാ ഓർഡിനറി സ്റ്റുഡന്റിനെ കാണുന്നു അവന് പോയി പഠിക്ക്. എക്സാമിൽ നീ പാസ്സായി, എവിടെ വേണമെങ്കിലും പോയി പഠിക്ക്.